പക്ഷെ അതുപോലെ തന്നെ ഇവിടെ എന്തെല്ലാം തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് ഫേവറായിട്ടുള്ള എന്തെല്ലാം സംവിധാനങ്ങൾ യുവക്ഷേത്രയ്ക്കുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ സ്ഥാപനത്തിനുണ്ട്?
ഓ നമുക്കറിയാം, പാലക്കാട് ജില്ല പൊതുവെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികമായിട്ടും ആ സാധാരണക്കാരുടെ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്.
സാധാരണക്കാരാണ്.
ഒരുപാട് പൈസക്കാരുടെ കുട്ടികളാണെന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഞാൻ പറയും. എന്നാൽ ഇവരെല്ലാം നമുക്ക് സഹായിക്കാനായിട്ടുള്ള നല്ലൊരു മനസ്സ്. പിതാവ് പ്രത്യേകിച്ച് പാലക്കാട് രൂപതയിലെ കുട്ടികൾക്കൊരു പ്രോജക്റ്റുണ്ട്. ഏത് കുട്ടിക്കും തൊണ്ണൂറ് ശതമാനം മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. അത് ഫുൾ സ്കോളർഷിപ്പ് നമ്മൾ കൊടുക്കും. അത് കാത്തലിക് കുട്ടികളിൽ എല്ലാവർക്കും രൂപത കൊടുക്കുന്ന ഒരു സ്കോളർഷിപ്പ്. അതുകൂടാതെ ഇപ്പോൾ നമുക്കറിയാം ഒത്തിരി സിംഗിൾ മദേഴ്സും ഫാദേഴ്സും ഉണ്ട്. അതുപോലെ തന്നെ ഈ കൊറോണ കൊണ്ട് മരണമടഞ്ഞവർ, അങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് സഹായത്തിന് വരുന്നുണ്ട്. അവരെല്ലാം നമ്മൾ പരിഗണിക്കും. അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. ഇവിടെ വന്നിട്ട് ഒരു സങ്കടത്തോടു കൂടി പഠിക്കാൻ വന്നിട്ട് പഠിക്കാൻ പറ്റാതെ തിരിച്ചു പോകുന്ന ഒരു കുട്ടി പോലും ഉണ്ടാവില്ല. അവർക്ക് നമ്മൾ ചിലപ്പോൾ ഫുൾ സ്കോളർഷിപ്പ് കൊടുക്കും, ചിലപ്പോൾ അവർക്ക് പകുതി കൊടുക്കും, ചിലപ്പോൾ ഒരു സെമസ്റ്റർ. അങ്ങനെ നോക്കിയിട്ട് ഒരു വർഷം നമ്മൾ ഏകദേശം ഒരു നാൽപ്പത് ലക്ഷം രൂപ സ്കോളർഷിപ്പിലേക്ക് മാത്രം നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് മാത്രം. ഒത്തിരി പേരൻസ് ഒത്തിരി നന്ദി പറഞ്ഞിട്ട് പോകുന്ന ഞാൻ എപ്പോഴും എൻ്റെ എനിക്ക് എനിക്ക് ഒത്തിരി സംതൃപ്തി നൽകുന്ന ഒരു കാര്യം കൂടിയാണത്.
അതെ, പഠിക്കാൻ കഴിവുണ്ട്, എന്നാൽ പണമില്ലാത്തതിൻ്റെ പേരിൽ അവർ പഠിക്കാതിരിക്കുന്നില്ല.
അതെ അതെ,
അതിനുള്ള നമ്മളെ പറ്റുന്ന സപ്പോർട്ടെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും.
അത് വളരെ ഒരു ഒരു ഇതൊക്കെ ഒരു വലിയൊരു ഇൻഫോർമേഷനും കൂടെയാണ് അച്ഛൻ.
അതെ. അതുപോലെ തന്നെ സ്പോർട്സ് കോട്ടയിൽ വരുന്ന കുട്ടികൾ മുഴുവൻ ഫ്രീ ആയിട്ടാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ റാങ്ക് കിട്ടി വരുന്ന കുട്ടികളുണ്ടാവും, അതുപോലെ തന്നെ കലാതിലകങ്ങളായിട്ട് വരുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവരെല്ലാം നമ്മൾ നമ്മളുടെ സാധിക്കുന്ന വിധത്തിലെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ പഠിക്കുന്ന, ഇവിടെ ജോലി ചെയ്യുന്നവരുടെ ആണെങ്കിൽ മക്കൾക്കെല്ലാം പകുതിയാണ്. അവർക്കൊക്കെ നമ്മൾ വളരെ ഫീസ് കുറച്ചിട്ടാണ് നമ്മുടെ ഇവിടെ പഠിക്കുന്ന സ്റ്റാഫുകളുടെ മക്കളെല്ലാം പഠിക്കുന്നത്.
അതല്ല അച്ഛൻ, ഞങ്ങൾ കണ്ട് ഈ പത്ത് നാൽപ്പത് ദിവസം അനുഭവിക്കുകയാണ്. അതായത് ഇവിടുത്തെ നോൺ സ്റ്റാഫ്, പ്രത്യേകിച്ച് ഇവിടെ ഏറ്റവും നമ്മളെ സഹായിക്കുന്ന ക്ലീനിങ് തുടങ്ങി എല്ലാം ചെയ്യുന്നവരെ ഞങ്ങൾ കാണുന്നുണ്ട്.
അതെ,
അവരത് ഏറ്റവും ആത്മാർത്ഥത ചെയ്യുന്നു, അച്ഛനെയും ഈ ഈ സ്ഥാപനത്തെയും ഹൃദയത്തിൽ ഏറ്റെടുക്കുന്നു. അപ്പം ആ സ്ഥാപനം അവർക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ കുറച്ച് ഇളവ് കൂടെ പഠിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും.
ഇതെല്ലാം പരസ്പര പൂരകങ്ങളായി ഒരു ദൈവ പദ്ധതി പോലെ, അല്ലെ ഈശോ ആഗ്രഹിക്കുന്ന പോലെ പോകുന്ന.
അതെ, ആ തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് നമ്മുടെ ചേച്ചിമാരെ തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു അവർ രാവിലെ വരുമ്പോൾ തന്നെ അവരുടെ ഒരു മുഖത്തെ സന്തോഷം, എനിക്ക് തോന്നുന്നു അത് വൈകുന്നേരം പോകുമ്പോഴും എന്തുമാത്രം കഠിനാധ്വാനം നിങ്ങൾക്കറിയാം. കോളേജ് മാത്രമല്ല, ട്രെയിനിങ് സെൻ്ററുണ്ട്, അവിടെ താമസിച്ച് നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്നു. അവിടെയൊക്കെ ഇവർ സമയം നോക്കില്ല. എനിക്ക് തോന്നുന്നു കുടുംബം പോലെ നമ്മുടെ ഒരു ഒന്നും പറയണ്ട, ഒരു കറക്ഷൻ വേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് പറയണ്ട, അതവർ കണ്ടറിഞ്ഞ് ചെയ്യുന്ന നല്ല ഒരു കുടുംബാന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അതാണ് നമ്മുടെ ഒരു വിജയം എന്ന് പറയുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ വിജയം ഞാൻ വിചാരിക്കുന്ന അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എവിടെ നിന്നും പറയാൻ പറ്റും അത്.
അതെ
അപ്പോൾ അച്ഛന് ഇനി എന്താണ് നമ്മുടെ യുവത്വത്തിനോട് അച്ഛൻ്റെതായ ഒരു സന്ദേശം? നമ്മൾ നമുക്കറിയാം ക്രൈസ്തവ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സിറോ മലബാർ നമ്മുടെ കത്തോലിക്ക സഭ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു.
അതെ,
ഒരു കാലഘട്ടത്തിന് ആർക്കും ചിന്തിക്കാൻ മേലാത്ത ഒരു ഒരു സാഹചര്യം ഒരുക്കി സാധാരണക്കാർക്ക് വിദ്യാഭ്യാസം നൽകി. ഇന്നത് അതിൻ്റെ ഒരു വളർച്ചയിലെത്തി.
ഉവ്വ
നമുക്ക് ചെയ്യാവുന്ന എല്ലാ മേഖലകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയും ഇന്നത്തെ യുവത്വത്തിനോട് അച്ഛൻ എന്താണ് പറയാനുള്ളത്? അവരുടെ ആ യൗവനം എങ്ങനെ അവർ നന്നായിട്ട് ഉപയോഗിക്കണം, ഒരു ദൈവവിശ്വാസത്തോടുകൂടെ ചേർന്ന് ഇവരെങ്ങനെ പോകണം, അതുകൂടെ അച്ഛനൊന്ന് പറയണം.
ഉവ്വ. ഞാൻ കാണുന്നത് നമ്മുടെ യുവജനങ്ങൾ ഒത്തിരി പ്രതീക്ഷയുള്ളവരും ഒത്തിരി സ്വപ്നങ്ങളുള്ള പിള്ളേരാണ്. അവർ നന്നായി സഹകരിക്കുന്നുണ്ട്. പക്ഷേ ഒരുപക്ഷെ ഒരു കുറച്ച് ഗണത്തിന് പഠിക്കാൻ ഇപ്പോഴും ഒരു ടെക്നിക്കൽ എഡ്യൂക്കേഷനോ ഹയർ എഡ്യൂക്കേഷൻ കിട്ടാതെ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ കത്തോലിക്ക കുട്ടികളുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, അങ്ങനെ വിവാഹത്തിൽ പോലും പ്രവേശിക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു തലമുറയെ കണ്ടിട്ടുണ്ട്.
ജോലി കിട്ടാൻ വെയിറ്റ് ചെയ്യും,
അതെ, അതുകൊണ്ട് അവരോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമുക്ക് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട് രൂപതയ്ക്ക്, പോളിടെക്നിക് ഉണ്ട്, I T ഐകളുണ്ട്, ഫാർമസി ഉണ്ട്, നേഴ്സിംഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ജോലി കിട്ടാവുന്ന ഒരു സാധ്യത നമ്മുടെ പിതാക്കന്മാർ, പ്രത്യേകിച്ച് അഭിവന്ദ്യ ഇരുമം പിതാവ്, പാലക്കാട് ആദ്യത്തെ മെത്രാൻ, അതിനുശേഷം വന്ന മനത്തോടത്ത് പിതാവ്, ഇപ്പോഴത്തെ പീറ്റർ പിതാവ്, ഇവരെല്ലാവരും നോക്കിയത് എനിക്ക് തോന്നുന്നു ഓരോ കുടുംബത്തിൽ നിന്നും നമ്മുടെ കുടുംബങ്ങൾ എങ്ങനെ രക്ഷപ്പെടണമെന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു യുവജനങ്ങളെല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക എന്നുള്ളത്, കഠിനാധ്വാനം ചെയ്യുക, വേറെ വഴിയൊന്നുമില്ല അവരുടെ മുമ്പിൽ. ആത്മാർത്ഥമായിട്ട് സമർപ്പിക്കുക, ഏത് ജോലിയും അഭിമാനകരമാണെന്ന് കരുതിക്കൊണ്ട് ജോലി ചെയ്യുക, അതാണ് രണ്ടാമത്തെ കാര്യം. എനിക്ക് തോന്നുന്നു മൈഗ്രേഷൻ നമുക്കറിയാം, നമ്മൾ അത് സുവിശേഷ പ്രഘോഷണമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എങ്കിൽ പോലും നമുക്കത് ശരിക്കും നമ്മളെ ബാധിക്കുന്നുണ്ട്. യുവജനങ്ങൾ നമ്മുടെ നാട് വിടുന്നത്, എല്ലാവരും പോവുക, ജോലി അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കഴിവുള്ള പിള്ളേരെല്ലാം പോവുക പെട്ടെന്ന് കയറി.
കാരണം നമുക്കിവിടെ ജോലി കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു അനാസ്ഥ തന്നെയാണ്, അത് സത്യമാണത്.
സത്യമാണ്.
പക്ഷെ എന്നാൽ പോലും എനിക്ക് തോന്നുന്നു ഇവിടെ P S C exams government തലത്തിൽ ജോലികളിലേക്ക് പ്രവേശിക്കേണ്ടതൊക്കെ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
അച്ഛൻ മുമ്പേ പറഞ്ഞ പോലെ നാല് പശുവിനെ വളർത്താലും ജീവിക്കേണ്ടവന് ജീവിക്കാം.
തീർച്ചയായിട്ടും,
ഏ കൃഷിയാകാം, നമ്മളെല്ലാവരും എഞ്ചിനീയർമാരാണെന്നില്ല, എഞ്ചിനീയറാകാം, കൃഷിക്കാരനാകാം, പാട്ടുകാരനാകാം, ഏത് മേഖലയിലാണോ കഠിനാധ്വാനം ചെയ്യുന്നത് അതിനെ ദൈവം വളർത്തും.
അതെ,
അങ്ങനെ വിശ്വസിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് ഒരു ആത്മസമർപ്പണമാണ്. ഏത് ജോലി ചെയ്യുന്നുവോ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ.
അച്ഛൻ്റെ കൂടെ ഞാൻ ഞങ്ങൾ പരിചയപ്പെട്ട മൂന്നാല് അച്ഛന്മാരൂടെ ഉണ്ട് ഈ സ്ഥാപനത്തിൽ.
ഉവ്വ.
അവരെ കൂടെ കൂടെ ഒന്ന് അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം.
എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഇവിടെ ഒരു ടീം വർക്കാണ്. അഭിമന്യ പിതാവ്, പീറ്റർ പിതാവും മനത്തോടത്ത് പിതാവും എന്നെ ഈ വർഷത്തിലേക്ക് അയച്ചപ്പോൾ എനിക്ക് കിട്ടിയത് നല്ലൊരു ടീമിലുള്ള അച്ഛന്മാരാണ്. അതിൽ ഞങ്ങളിപ്പോൾ ഇവിടെ ശരിക്കും ആറ് അച്ഛന്മാരാണ് ഇവിടെ ഞങ്ങൾ സേവനം ചെയ്യുന്നത്. അതിൽ ബർസാർ അച്ഛൻ, ഷാജു അങ്ങേ വീട്ടിലച്ഛൻ വളരെ ശാന്തനാണ്. അച്ഛൻ എല്ലാ കാര്യങ്ങളും ഫിനാൻസിൻ്റെ ഒരു ഡിസിപ്ലിൻ നമ്മൾ കണ്ടുപിടിക്കേണ്ട അച്ഛൻ്റെ കാര്യത്തിലാണ്, നന്നായി ചെയ്യുന്നു. ലാലു ഓലിക്കലച്ഛൻ, അച്ഛനാണ് അക്കാഡമിക്സ് നോക്കുന്നത്. പത്ത് വർഷമായി ഈ ക്ഷേത്രത്തിൽ അക്കാഡമിക്സ് നോക്കുന്നു. അതുപോലെ തന്നെ ടോമി സാറ്, കോളേജിൻ്റെ പ്രിൻസിപ്പൽ, ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല, ഏറ്റവും നല്ല ഒരു കൂട്ടുകാരനാണ് ഞങ്ങൾക്ക്. സാറാണ് ഈ സ്ഥാപനത്തെ വളർത്തിയതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് ടോമി സാറാണ്.
ടോമി സാർ അച്ഛന്മാരോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നു. പ്ലേസ്മെൻറ്റ്, ഹോട്ടൽ മാനേജ്മെൻറ്റിലെ കുട്ടികളെ മുഴുവൻ, അതർ ഡിപ്പാർട്ട്മെൻറ്റ്സ്, അതിൽ ടോമി സാറിൻ്റെ നിസ്തുലമായൊരു പങ്കുണ്ട്. അതുപോലെ തന്നെ അച്ഛന്മാരിൽ നമുക്ക് ലിനോ ഇമ്മട്ടി അച്ഛൻ, ഷൈജു പരിയത്തച്ഛൻ, അതുപോലെ തന്നെ ഹോസ്റ്റൽ വാർഡനായിട്ടുള്ള ടിബിൻ അച്ഛൻ, ഇങ്ങനെ അച്ഛന്മാരുടെ ഒരു നിര ഞങ്ങളുണ്ട്. വളരെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുക. അത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ്. വൈകുന്നേരം ആകുമ്പോൾ അതുപോലെ രാവിലെ എല്ലാ കാര്യങ്ങളും പറയാൻ, ഒരുമിച്ച് മുന്നേറാനായിട്ട്, ഈ സ്ഥാപനത്തെ വളർത്തുവാനായിട്ട് എല്ലാ അച്ഛന്മാരും ഒന്നായിട്ട് പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭാഗ്യം.
തീർച്ചയായിട്ടും അച്ഛാ, ഞങ്ങൾ ഞങ്ങളും അത് ഈ ദിവസങ്ങളിലെല്ലാം കണ്ടു. അപ്പോൾ യുവക്ഷേത്ര എന്ന് പറയുന്നത് ലോകത്തിൻ്റെ തന്നെ അഭിമാനമായി വളരട്ടെ, ഇനിയും ലോകം മുഴുവൻ ഈ പേരെത്തട്ടെ, എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് മനസ്സിലാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ആഘോഷം എന്ന സിനിമ അച്ഛാ ഇനി ഇനിയും മുന്നോട്ടാണല്ലോ, നമ്മുടെ യാത്ര പുറകോട്ടല്ല.
അതെ അതെ
അപ്പോൾ എന്തൊക്കെ സ്വപ്നങ്ങളാണ്, അല്ല ഇതിൻ്റെ ഭാവിയെപ്പറ്റി അച്ഛൻ്റെ കാഴ്ചപ്പാട് എന്താണ്?
യുവക്ഷേത്ര ഇനി ഒരുപാട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ഇത് നാക് അക്രഡിറ്റേഷൻ അക്രഡിറ്റഡ് ആണ്. അത് ഞങ്ങൾക്ക് ഇപ്പോൾ അതിൻ്റെ സ്കോർ ഒന്ന് മെച്ചപ്പെടുത്തുവാനായിട്ട് നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. ഞങ്ങളത് എയോ A plus A plus plus എന്നുള്ള ഒരു ഗ്രേഡ് പ്രതീക്ഷിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്യുകയാണ്. നാക്കിൻ്റെ വിസിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, വീണ്ടും ഒരു റീവിസിറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതൊരു ഓട്ടോണമസ് കോളേജായിട്ട് വളരും. അതിൻ്റെ അർത്ഥം നമുക്ക് തന്നെ നമ്മുടെ കുട്ടികളുടെ സിലബസ് ഡിസൈൻ ചെയ്യാനും കൂടുതൽ അക്കാഡമിക് സ്വാതന്ത്ര്യത്തോടു കൂടി വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വലിയൊരു ലൈബ്രറി, എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ലൈബ്രറി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഡിസംബറിനുള്ളിൽ അതിന് ഇനാഗ്രേഷൻ നടക്കും. എം ബി എ കോളേജ് ഞങ്ങളുടെ ലക്ഷ്യമാണ്. എം സി എ, അങ്ങനെയുള്ള തുടർന്ന് വരുന്ന നല്ല കോഴ്സുകൾ, കുട്ടികൾക്ക് ജോലി സാധ്യതയുള്ള എല്ലാ കോഴ്സുകളും ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് യുവക്ഷേത്രയുടെ ഒരു വലിയ സ്വപ്നമാണ്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതെല്ലാം നേടാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
Thank you അച്ഛാ. അപ്പോൾ അങ്ങനെ തന്നെ ആശംസിക്കുന്നു വെച്ചാൽ സ്നേഹം നിറഞ്ഞ സി ന്യൂസിൻ്റെ ലോകം മുഴുവനുള്ള പ്രേക്ഷകരെ, നമ്മൾ മാത്യു അച്ഛൻ്റെ ശബ്ദം കേൾക്കുകയായിരുന്നു. യുവക്ഷേത്രത്തെ യുവക്ഷേത്രം എന്ന കോളേജിനെ പറ്റി അച്ഛനുള്ള സ്വപ്നങ്ങൾ ഇനിയുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല ഡിസിപ്ലിനായ നല്ല സ്ട്രക്ചറലി ഒരു നല്ല തലമുറയെ ഇവിടെ വാർത്തെടുക്കുകയാണ്. അതോടൊപ്പം ഇത്രയും വലിയ ഉത്തരവാദിത്തം, രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളുടെ ഉത്തരവാദിത്തം വഹിക്കുന്ന അച്ഛൻ അവിടെ പശു കൃഷിയായി കൃഷിയായി എല്ലാം. അപ്പോൾ എന്തെല്ലാം ചെയ്യാമോ ഒരു മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് പ്രകൃതിയോട് ചേർന്ന് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ നന്മ, ഇതെല്ലാം അച്ഛൻ ഈ കുഞ്ഞുങ്ങൾക്ക് മാതൃകയായി പകർന്നു കൊടുക്കുന്നു. അത് ഈ യുവക്ഷേത്ര ലോകം മുഴുവൻ, പാലക്കാടിന് മാത്രമല്ല ലോകം മുഴുവൻ്റെ മുമ്പിൽ ഒരു അഭിമാനമായി നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആഘോഷം നമ്മളുടെ സിനിമയാണ്. സി എൻ ഗ്ലോബൽ മൂവീസിൻ്റെ ആ ടീമിന് നൽകിയ വലിയ സ്വാതന്ത്ര്യവും അത് സഹായവും എല്ലാം നന്ദിയോടെ ഓർത്തുകൊണ്ടും ഈ സിനിമയുടെ പിന്നിലെ ഏറ്റവും വിജയി വിജയി ഇതിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ അഭിമാനത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ ഞങ്ങളെ സഹായിച്ചതെന്ന് പറഞ്ഞാൽ മാത്യു അച്ഛനും അതോടൊപ്പം ഈ യുവക്ഷേത്ര ടീമുമാണ്. പാലക്കാട് രൂപതയാണ്. ഏറ്റവും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ബിഷപ്പ് കൊച്ചുപുരയ്ക്കൽ പിതാവും അതുപോലെ തന്നെ വികാരി ജനറൽ അച്ഛനും ഒക്കെയാണ്. അപ്പോൾ ഈ ഇവിടുത്തെ രൂപതയോടും അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ടും ഈ സംവിധാനത്തെ, ഈ സ്ഥാപനത്തെ നമുക്ക് പറ്റും വിധത്തിലൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്കെല്ലാം ലോകത്തിൻ്റെ എവിടെയിരുന്നും പറ്റും. അതിനെല്ലാം നിങ്ങളിൽ നിന്നെല്ലാം അതെല്ലാം പ്രതീക്ഷിച്ചു.